പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ കരുവാരകുണ്ട് പഞ്ചായത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ, വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഏഹ്, കണ്ണത്ത് വെച്ച് നടന്നു. Abdul Latheef M L A, അതുപോലെ തന്നെ Siddique M L A, advocate M Ummer Sahib, Khalid master, പഞ്ചായത്തിൻ്റെ നേതാക്കന്മാർ, ഒരുപാട് പ്രവർത്തകർ, വനിതകളടക്കം ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ റിപ്പോർട്ട്.
ഇന്നലെയൊക്കെ കർണാടകത്തിലും പല ഭാഗത്തും കോൺഗ്രസിലേക്ക് ആളുകൾ വന്ന് ചേരുകയാണ്, നേതാക്കന്മാർ ചേരുകയാണ്. അപ്പോൾ ഇപ്പോഴാണ് പ്രതീക്ഷ ഏറിയിട്ടുള്ളത്. എന്നാൽ നമ്മുടെ സാഹചര്യം, നമുക്കിപ്പോൾ rahul ghandi അഞ്ച് കൊല്ലം ഇവിടെ നിന്ന് ഇവിടെ ഒക്കെ പാകായി. കരുവാരകുണ്ട് സ്കൂളിന് മുപ്പത് ലക്ഷം, എല്ലാ റോഡിനും തോടിനും ഒക്കെ പണം. ആർക്കും രാഹുൽ ഗാന്ധിനെ ബന്ധപ്പെടാം. വയനാട്ടിൽ കടുവ വന്നപ്പോൾ rahul ghandi വന്നു, ആന ചവിട്ടിക്കൊന്നവന് പതിനഞ്ച് ലക്ഷം കർണാടകത്തിൽ നിന്ന് വാങ്ങിക്കൊടുത്തു. ഇങ്ങനെയൊക്കെ rahul ghandi ഇപ്പം എല്ലാവർക്കും സുപരിചിതനായി. അപ്പോൾ ആ പുതുമ ഇപ്പം നമുക്ക് പോയിക്കണം, നമ്മൾ കൺവെൻഷനിലാണ്. പക്ഷെ അന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി വളരെ ദുർബലൻ, പി പി സുനീർ എന്ന് വെച്ചേക്കാം.
അത് മൗലികാവകാശത്തിൽപ്പെട്ടതാണ്. അത് അനുവദിക്കാൻ ഇന്ന്, അത് അംഗീകരിക്കാൻ ഇന്ന് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതല്ലേ? മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ അവരെ പിടിച്ച് ജയിലിലിടുന്നു. മുദ്ര മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുമെന്ന് തോന്നലുണ്ടായാൽ ആ യു ഡി എഫ് നേതാക്കന്മാരെ കരുത കരുതൽ തടങ്കലിലാക്കുന്നു. എന്തൊരു ജനാധിപത്യം, എന്തൊരു മതേതരത്വം നമ്മുടെ നാട്ടിൽ! അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമുക്ക് ആ ഇന്ത്യയെ വീണ്ടെടുക്കണം. ഇത്രയും വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ യു പി എ ഭരിച്ചപ്പോഴുണ്ടായിരുന്ന ആ ഇന്ത്യയെ നമുക്ക് വീണ്ടെടുക്കണം. ചെറിയ ക്ലാസ്സിൽ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാറില്ലേ? India is my country, all Indians are my brothers and sisters. അത് വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അവർ എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന്, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് എന്ന്, അതിൽ ഹിന്ദുവെന്ന് മുസ്ലിമെന്ന് ക്രിസ്ത്യനെന്ന് ദളിതെന്ന് വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യനീതി, എല്ലാവരെയും ഒരേപോലെ കാണുന്ന ഒരു ഭരണം കേന്ദ്രത്തിൽ വരണം. അതിന് സാധിക്കുന്നത് ഇവിടുത്തെ ഇന്ത്യ മുന്നണിക്ക് മാത്രമാണ്. അതിന് സാധിക്കുന്നത് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, രാഹുൽ ഗാന്ധിക്ക് മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗ് സഹോദരന്മാരോട് സഹോദരിമാരോട്, നമ്മുടെ ചങ്കിലെ ചോര കൊടുത്തും ഇത്തവണ Rahul ഗാന്ധിക്ക് അതിഗംഭീര ഭൂരിപക്ഷം നൽകാൻ നിങ്ങൾ കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ മുമ്പിൽ നിന്നുകൊണ്ട്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങളിതാ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, അതിൽ rahul ghandi നേതൃത്വം നൽകണം എന്ന പ്രഖ്യാപനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് അവരെ വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ കർമ്മപഥത്തിലിറങ്ങണമെന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്, നിങ്ങളുടെ അനുവാദത്തോടെ ഇതിൻ്റെ ഈ കൺവെൻഷൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ വിരമിക്കട്ടെ.
നല്ല ഭൂരിപക്ഷം വാങ്ങിക്കൊടുക്കുന്ന ഒരു പഞ്ചായത്തായി കരുവാരകുണ്ടിനെ മാറ്റിയെടുക്കാനുള്ള ഒരു കൺവെൻഷനിൽ പങ്കെടുക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തം എന്ന നിലക്കാണ് ഞാനിതിൽ പങ്കെടുത്തത്. റിക്കാർഡ് ഭൂരിപക്ഷം നമുക്ക് നൽകാൻ കഴിയണം. നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ശത്രുവായി അദ്ദേഹം കാണുന്നത് രാഹുൽ ഗാന്ധിയെയാണ്. രാഹുൽ ഗാന്ധിയെ എന്നാണ് ശത്രുവായി കാണുന്നത്? കുടുംബപരമായ പ്രശ്നമൊന്നുമല്ലല്ലോ ഇത്. നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി പാർലമെൻറ്റിലായിരുന്നാലും പാർലമെൻറ്റിന് പുറത്തായിരുന്നാലും കിട്ടുന്നിടത്തൊക്കെ അദ്ദേഹത്തിൻ്റെയും ബി ജെ പിയുടെയും കള്ളത്തരങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ജനഹൃദയത്തിലേക്ക് ഇറങ്ങി നടക്കുന്ന ഒരു നേതാവാണ് rahul ghandi എന്നുള്ളത് നമുക്കറിയാം. ഇന്ത്യയുടെ തെക്കറ്റം മുതൽ അങ്ങ് വടക്ക് കാശ്മീരം വരെയും പിന്നെ തെക്ക് വടക്കും പടിഞ്ഞാറുമൊക്കെയുള്ള ഇന്ത്യയുടെ എല്ലാ മേഖലയിലും നടന്നും കിട്ടുന്ന വണ്ടിയുടെ പുറത്തും ഒക്കെ കയറി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പോരാട്ടം, ഈ ഫാസിസ്റ്റ് ദുർഭൂതത്തെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തുന്ന വലിയ ത്യാഗപൂർവമായ യാത്രയാണ്. അദ്ദേഹത്തിന് സെക്യൂരിറ്റി പ്രശ്നമല്ല. ഇത്ര ധീരനായൊരു നേതാവ് ഇന്ത്യയിൽ വേറെയില്ല. ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ട് ധീരന്മാരായ നേതാക്കന്മാരിൽ ഏറ്റവും പ്രഥമ ഗണനീയമായി സ്ഥാനം നിൽക്കുന്നത് രാഹുൽ ഗാന്ധിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം പോകുന്നിടത്തൊക്കെ തന്നെ ബി ജെ പിക്കാർ ചട്ടം കെട്ടി നിർത്തിയ അദ്ദേഹത്തെ നേരിടുന്നതിന് വേണ്ടി ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ബി ജെ പിക്കാർ ഇങ്ങനെ കാവിക്കൊടിയും പിടിച്ച് rahul ghandi ഗോ ബാക്ക് എന്ന് വിളിച്ചു പോകുമ്പോൾ വണ്ടി നിർത്തി നേരെ അവിടേക്ക് പോയി ഹസ്തദാനം കൊടുക്കുന്നൊരു നേതാവ് വേറെ ഇന്ത്യയിലുണ്ടോ? ഗോ ബാക്ക് എന്ന് വിളിച്ചവരെ കൊണ്ട് അവസാനം ബൈ ബൈ എന്ന് ടാറ്റ വാങ്ങിച്ചാണ് രാഹുൽ ഗാന്ധിയുടെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. മോഡിയോ? മോഡി കേരളത്തിൽ എത്ര തവണയാണ് വന്നുകൊണ്ട് ദിവസം വന്നുകൊണ്ടിരിക്കുക. അദ്ദേഹം പോകേണ്ടടുത്ത് പോകില്ല, പോകണ്ടാത്തടത്തൊക്കെ പോവുകയും ചെയ്യും. ഒരു പ്രധാനമന്ത്രി എന്ന നിലക്ക് അദ്ദേഹം പോകേണ്ടിയിരുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും ചെറിയ ഒരു സംസ്ഥാനമായ മണിപ്പൂരിലേക്കായിരുന്നു. മണിപ്പൂരിൽ എത്ര ആളുകളെയാണ് അവിടെ വെടിവെച്ച് കൊന്നത്, എത്ര സ്ത്രീകളെയാണ് മാനഭംഗപ്പെടുത്തിയത്.
തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട് എനിക്ക്. തെലങ്കാനയിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് ക്ഷണം വന്നു.
ശ്രീപെരുമ്പത്തൂരിലെ സ്വന്തം അച്ഛൻ ഒരു മുല്ലപ്പൂമാല പൊട്ടിച്ചെറിയുന്ന കണക്കെ തുണ്ടം തുണ്ടമായി ചിന്നിച്ചെറിയ ശ്രീപെരുമ്പത്തൂരിന്റെ മണ്ണിൽ നിന്ന് മത്സരിക്കണമെന്ന് ക്ഷണം വന്നു. കർണാടകയിൽ നിന്ന് മത്സരിക്കാൻ ക്ഷണം വന്നു. മഹാരാഷ്ട്രയിൽ നിന്ന് മത്സരിക്കാൻ ക്ഷണം വന്നു. അവിടെയുള്ള പി സി സികൾ മുഴുവൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, rahul ghandi അവിടെ മത്സരിച്ചാൽ അവിടെയുള്ള തൊണ്ണൂറ് ശതമാനം സീറ്റുകളും ഞങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ഞങ്ങൾ കാഴ്ചവെക്കാം, rahul ghandi സമ്മതം തരണം എന്നുള്ളതായിരുന്നു. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വം കെ സി വേണുഗോപാൽ ഉൾപ്പെടെ rahul ഗാന്ധിയുടെ മുമ്പിൽ ഈ വിവിധ പ്രപ്പോസലുകൾ വെച്ചപ്പോ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി, വയനാട് വിട്ടുകൊണ്ട് മറ്റുള്ളിടങ്ങളിലേക്ക് പോകാൻ എന്നെ നിങ്ങൾ ദയവ് ചെയ്ത് നിർബന്ധിക്കരുത് എന്നുള്ളതാണ്. എനിക്ക് ഈ നാടുമായുള്ള ബന്ധം വൈകാരികത, ഈ നാടെന്റെ കുടുംബം പോലെയാണ്, എന്റെ കുടുംബത്തിന്റെ ഭാഗമാണ് വയനാട്. ഈ നാട്ടിൽ നിന്ന് പറിച്ച് മറ്റൊരു നാട്ടിലേക്ക് പോയാൽ രാഷ്ട്രീയപരമായി ഒരുപക്ഷെ നമുക്ക് ലാഭമുണ്ടാകാം. എന്റെ മനസ്സിനൊരിക്കലും അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. സാധാരണക്കാരും പാവപ്പെട്ടവരും സ്നേഹമുള്ളവരുമാണ് വയനാട്ടുകാർ. അവരുടെ കൂടെ എന്നെ നിൽക്കാൻ നിങ്ങൾ അനുവദിക്കണം എന്ന് പറയുന്ന പാർലമെന്റ് അംഗം, സ്നേഹത്തിനും ബന്ധത്തിനും വില കൽപ്പിക്കുന്ന ഒരു മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ, നിഷ്കളങ്കനായ മനുഷ്യൻ, അദ്ദേഹം നമ്മുടെ പേര് തെളിയിക്കുകയാണ് ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ. രാജ്യത്ത് ഇന്ത്യ മൂവ്മെന്റായി. ബീഹാറിൽ ആദ്യത്തെ പൊതുസമ്മേളനം നമ്മൾ നടത്തി. പങ്കെടുത്തവർ ദശലക്ഷക്കണക്കിന് ആളുകളാണ്. ബീഹാറിനെ പിടിച്ചു കുലുക്കി. തേജസ്വി യാദവ് ഉൾപ്പെടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ മുഴുവൻ അണിനിരന്നു അവിടെ. അത് കഴിഞ്ഞ് മഹാരാഷ്ട്ര എല്ലാവരും ഒരുമിച്ച് പങ്കെടുത്തു. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന പരിപാടി ന്യായ് കാ ഹക്ക് മിൽനെ തക് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വലിയ പോരാട്ട ഭൂമിയുടെ അവസാനം കുറിച്ച വലിയ പ്രചരണ ജാഥ ഡൽഹിയിൽ, ഗുജറാത്തിൽ, രാജസ്ഥാനിൽ, ഹിമാചൽ പ്രദേശിൽ, ഹരിയാനയിൽ, മഹാരാഷ്ട്രയിൽ, തമിഴ്നാട്ടിൽ, കർണാടകയിൽ, തെലങ്കാനയിൽ, മധ്യപ്രദേശിൽ, യു പിയിൽ ഒക്കെ ഇന്ത്യ സഖ്യം രൂപപ്പെട്ടു. ഇന്ത്യ രാജ്യത്ത് പുതിയ തിരിച്ചുവരവിന്റെ പാതയിലാണ് നമ്മൾ. രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരികയാണ്. നിങ്ങൾ ചോദിക്കും, ഇ വി എം സ്വാഭാവികമായും ഞാനൊരു കാര്യം പറയട്ടെ, ഇ വി എം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമാണ്. പക്ഷേ രാജ്യത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട പ്രചരണമുണ്ടല്ലോ, ആ പ്രചരണം ഇ വി എമ്മിന്റെ പത്ത് ശതമാനം വോട്ടുകൾ, പതിനഞ്ച് ശതമാനം വോട്ടുകൾ അതിനെ കവർ ചെയ്യാനുള്ള ഭൂരിപക്ഷത്തിലേക്ക് ജനങ്ങൾ ഇന്നൊരു വലിയ മൂവ്മെന്റിലാ. ഇ വി എം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. സ്വാഭാവികമായി ഞാൻ പറഞ്ഞു വന്നത്, ഞാനും നിങ്ങളും വോട്ടഭ്യർത്ഥിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച rahul ghandi എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയിലേക്ക് കടന്നു പോകുന്ന പ്രധാനമന്ത്രിക്ക് വേണ്ടിയാ എന്റെയും നിങ്ങളുടെയും വോട്ടഭ്യർത്ഥന. ആ ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്.